ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ നമ്മളെ Ramadan പറഞ്ഞ് പറഞ്ഞ് പത്തൊമ്പത് നോമ്പ് നമ്മൾ തുറന്നിട്ട് അൽഹംദുലില്ലാ മാഷാ അല്ലാ, ചൂടൊക്കെ വകവെക്കാതെ നമുക്ക് നല്ലൊരു മഴയൊക്കെ തന്ന് അത് നമ്മളെ പരിഗണിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും അൽഹംദുലില്ലാ എന്ന് ആയിരം വട്ടം പറഞ്ഞാലും മതിയാവില്ല. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോ നിങ്ങൾ കണ്ട് നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ അതാ നല്ലൊരു കസ്റ്റാർഡ് പൗഡർ വെച്ചിട്ട് നമുക്ക് നല്ല ഡ്രിങ്ക് ആയിട്ട് ഉണ്ടാക്കുന്നത്, വിശപ്പിനും ദാഹത്തിനും ഒക്കെ അടിപൊളിയായിട്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നതും കഴിക്കുന്നതൊക്കെ ആദ്യമായിട്ടാണ്. അപ്പോൾ ഞാൻ പല വീഡിയോ ഒക്കെ കാണലുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുന്നേ മാളിൽ പോയപ്പോഴാണ് ഒന്ന് വാങ്ങിയതാട്ടോ. അപ്പോൾ കസ്റ്റാർഡ് പൗഡർ ആണ് വാങ്ങിയത്. അപ്പോൾ ഒരു കുറച്ച് പാല് തിളപ്പിക്കാൻ വെച്ചേക്കണം, ഒരു പേക്ക് പാല് കേട്ടോ. പിന്നെ അതിൽ നിന്ന് കുറച്ച് പാലെടുത്തിട്ട് നമുക്ക് കസ്റ്റാർഡ് പൗഡർ ഒന്ന് കട്ടല്ലാണ്ട് നല്ലോണം ഇളക്കി മാറ്റണം കേട്ടോ. കട്ട ഉണ്ടാവുകയേ ചെയ്യരുത്. എന്നിട്ട് വേണം നമ്മൾ ഇതിലേക്ക് അത് മിക്സ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് കുറച്ച് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഷെയറും കമൻറ്റും അതുപോലെ സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മൾ മിക്സ് കട്ടല്ലാണ്ട് മിക്സ് ചെയ്ത പാൽ ഇതിലേക്ക് ഇത് കസ്റ്റാർഡ് പൗഡർ ഇതിലേക്ക് ഇട്ട് ഒഴിച്ച് കൊടുക്കട്ടോ. അപ്പോൾ മധുരമൊക്കെ കുറച്ചേ ഇടാൻ പാടുള്ളൂ. നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ ഓവർ മധുരമാകുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഒരു മിനിമം ത്തിലും കുറച്ച് മതി കേട്ടോ മധുരം. അപ്പോൾ ഞാൻ മധുരമൊക്കെ വളരെ കമ്മിയായിട്ട് ഉണ്ടാക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഇതൊക്കെ നല്ല മധുരത്തിൽ വേണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ നമ്മൾ മിൽക്ക് മെയ്ഡൊക്കെ ഒഴിച്ചിട്ട് വേണം ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഞാൻ അതൊക്കെ ഒഴിവാക്കിയിരിക്കുന്നത്. നമ്മൾ Ramadanൊക്കെ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഒരു ദിവസം ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചൂടാറിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്ന, ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിക്കുന്ന സംഭവങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് നേരത്തെ തന്നെ ചെയ്ത് വെക്കട്ടോ. അപ്പോൾ അതൊക്കെ ഇവിടെ കാച്ചി സെറ്റാക്കി വെച്ചതിന് ശേഷം അതാ കുറച്ച് കസ്കസ് എടുത്ത് വെള്ളത്തിലിടണം കേട്ടോ. കസ്കസ് ഇങ്ങനെ അത് വെള്ളത്തിൽ ഒഴിച്ചിട്ട് ഇങ്ങനെ പൊന്തി വരുന്നത് കാണാൻ എല്ലാവർക്കും ഇഷ്ടമില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കുറേ നേരം ഇങ്ങനെ നോക്കി നിൽക്കും കേട്ടോ. ചിലപ്പോൾ ഞാൻ അടുക്കളയിലേക്ക് ഒരു പത്ത് മണിക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് വെള്ളത്തിലിടുമ്പോൾ അതിങ്ങനെ വെയിലിൻ്റെ ഒരു നാളുണ്ടാവും കേട്ടോ. അതിൻ്റെ ഗ്രിൽസിൻ്റെ അടുത്ത് അവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ അതിങ്ങനെ പൊന്തി വരാൻ നല്ല രസമാട്ടോ. അത് നോക്കി കുറച്ച് നേരം നിൽക്കും കേട്ടോ. അപ്പോൾ ഇപ്പം വെയിലൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഞാനത് അവിടെ മാറ്റി വെച്ച് മൂടി വെച്ചേക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചിടുമ്പോഴൊക്കെ അത് പൊന്തി വരും അല്ലേ. അപ്പോൾ എന്താ സംഭവം എന്ന് ആർക്കറിയില്ല. അത് എന്തായാലും നല്ല ടേസ്റ്റാട്ടോ. നോമ്പിന് നമുക്ക് വെള്ളത്തിലായാലൊക്കെ ഇട്ട് കുടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്ക് നമുക്ക് വേറെയുള്ള പരിപാടികളൊക്കെ നോക്കണം കേട്ടോ. അപ്പോൾ എത്ര തന്നെ പണിയില്ല എന്ന് പറഞ്ഞാൽ രാവിലെ തന്നെ നമ്മൾ Ramadanന് ഇങ്ങനെയുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്ത് വെക്കണം അല്ലേ. അപ്പം ഇന്ന് പുട്ടും കടലൊക്കെയാണ് കേട്ടോ. കടലൊക്കെ കറിയല്ല കേട്ടോ. ഇവിടെ കറി വെച്ചാൽ ആരും കൂട്ടുന്നില്ല, ബാക്കിയാവാണ്. കറി ഞാനങ്ങ് ഒഴിവാക്കിട്ടോ. അപ്പോൾ ഒക്കെ ഇങ്ങനെ കറിയില്ലാതെ വറ്റിച്ചെടുക്കുന്ന പരിപാടിയാണ് എടുക്കുന്നത്. അപ്പോൾ കടല കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചേക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഞാൻ പിന്നെ വൈകുന്നേരം അടുക്കളയിലേക്ക് വന്നതിന് ശേഷം പിന്നെ ഇതാ നമ്മളെ ഇതൊക്കെ നല്ലോണം ഫ്രിഡ്ജിൽ വെച്ച് ഞാൻ തണുപ്പിച്ചെടുത്തേക്കണേ. അപ്പോൾ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഇത് ഒഴിച്ച് നന്നാക്കി ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിന് നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ വെക്കുമ്പോൾ അതിൽ കട്ട വരും കേട്ടോ. അപ്പോൾ ആ കട്ടയൊക്കെ ഒരു വിസ്ക് വെച്ചിട്ട് നന്നാക്കി ഉടച്ച് കൊടുക്കട്ടോ. പെട്ടെന്ന് ഉടയും കേട്ടോ. കുറച്ച് നേരം ഒന്ന് ഉടയ്ക്കുമ്പോഴൊക്കെ എല്ലാം ഒടുങ്ങി അടിപൊളിയായിട്ട് വരും.
അപ്പോൾ അതവിടെ മാറ്റിയതിന് ശേഷം നമ്മൾ കസ്കസ് ഇട്ട് കൊടുക്കുക കേട്ടോ. കസ്കസ് ഇട്ടിട്ട് നന്നാക്കി വിസ്ക് വെച്ചിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ കസ്റ്റാർഡ് പൗഡറൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നപോലൊക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷെ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത്. ഞാനിങ്ങനെ എപ്പോഴും വിചാരിക്കും മാളിൽ പോയിട്ട് ഇതെടുത്ത് നോക്കും, അവിടെ തന്നെ വെക്കും കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ ഇവിടെ ആർക്കും മധുരം ഇഷ്ടമില്ല, അതുകൊണ്ട് ഇങ്ങനത്തേനോടൊന്നും ഒരു താല്പര്യമില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ഇട്ട് കൊടുക്കണത് കുറച്ച് ആപ്പിളാണ്. ആപ്പിൾ ഞാൻ ചെറുതാക്കി മുറിച്ചിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അല്ലാണ്ട് ഒരു കറുത്ത കളറ് വരുമല്ലോ, അപ്പോൾ അതിന് വേണ്ടി വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതൊരു മൂന്ന് പിടി ഉണ്ട്. രണ്ട് ആപ്പിൾ മിനിമം ഒരു ആവറേജ് വലിപ്പമുള്ള ഒരു രണ്ട് ആപ്പിളായിട്ട് എടുത്തത്. പിന്നെ പച്ചമുന്തിരി ഇല്ലേ, അതിനുള്ള മുന്തിരി മാത്രം എടുത്ത് എന്നിട്ട് കറുത്ത മുന്തിരിയും ചെറുതാക്കി അരിയിട്ട് എത്രത്തോളം ചെറുതാക്കാൻ പറ്റും അത്രത്തോളം ചെറുതാക്കുക. അതുപോലെ കുറച്ച് കാരക്ക, കുറച്ച് നേന്ത്രപ്പഴം, കുറച്ച് പൂവമ്പഴം, കുറച്ച് ഉറുമാൻ, നമ്മളെ കയ്യിൽ എന്തെല്ലാം ഫ്രൂട്ട്സ് ഉണ്ട് അതൊക്കെ ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഞാനുള്ള ഫ്രൂട്ട്സൊക്കെ ഇട്ട് കൊടുത്തേക്കണേ. കുറച്ച് പാലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടോ. അപ്പോൾ ഒരു പേക്കും അരപ്പേക്ക് പാലും കൂടെ അങ്ങനെ ഒഴിച്ച് കൊടുത്തേക്കണേ. ഒഴിച്ച് കൊടുത്തിട്ട് നന്നാക്കി മിക്സ് ചെയ്തെടുക്കട്ടോ. പിന്നെ മധുരമൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ ഈ സമയത്ത് മിൽക്ക് മെയ്ഡൊക്കെ ഒഴിച്ചിട്ട് ഫ്രിഡ്ജിൽ തണുപ്പിക്കാൻ വെച്ചിട്ടുണ്ടല്ലോ, നോമ്പ് തുറക്കുമ്പോൾ കുടിച്ചാൽ നമുക്ക് വേറെ ഒരു കടികളും വേണ്ട കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിക്കുന്നുണ്ട് നോമ്പൊക്കെ കഴിഞ്ഞിട്ട് ഒരു സമയം മിൽക്ക് മെയ്ഡൊക്കെ വാങ്ങിയിട്ടൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ടേസ്റ്റ് അറിയാൻ ആർക്കായാലും കൊതി ഉണ്ടാവില്ലേ, എന്താണ് ഇതിൻ്റെ ടേസ്റ്റ്. നമ്മൾ വെറൈറ്റി രുചികളൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടല്ലോ, അതൊക്കെ ഇഷ്ടപ്പെടാൻ ആഗ്രഹിക്കട്ടെ. എന്ത് വെറൈറ്റി രുചി. അപ്പോൾ നല്ലൊരു സ്നാക്സാണ് ഉണ്ടാക്കണം. അതിന് വേണ്ടി ചീനച്ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നാക്കി വാട്ടിയതിന് ശേഷം വെല്ലുള്ളിയും പച്ചമുളകും ചോപ്പറിൽ ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വാട്ടാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇറാനിപ്പോളാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇപ്പോൾ രണ്ടാമത്തെ പത്തിൽ പതിനൊന്ന് തൊട്ട് ഇരുപത് വരെ ഞാൻ പോളകളാട്ടോ ഉണ്ടാക്കിയത് അധികവും. അപ്പോൾ കുറച്ച് എണ്ണ മതി, എണ്ണ കുടിക്കൂലല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കും. എന്നാലും എപ്പോഴെങ്കിലൊക്കെ എന്തെങ്കിലും എണ്ണക്കടി ഉണ്ടാക്കലുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഫില്ലിങ്സും സമൂസേൻ്റെ ഫില്ലിങ്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതവിടെ വാടാൻ വെക്കുക. കുറച്ച് ഉപ്പിടുക, കുറച്ച് ഉപ്പിട്ടാൽ മതി കേട്ടോ അങ്ങനത്തെ സംഭവങ്ങളിലൊക്കെ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളൊക്കെ വാടിയതിന് ശേഷം അതാ പൊടികളായിട്ട് പെരുംജീരകപ്പൊടിയും ഗരം മസാലപ്പൊടിയും കുരുമുളകിൻ്റെ പൊടിയും അത് മാത്രം മതി. എന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് മീറ്റ് മസാല ഞാൻ കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ടേസ്റ്റ് കൂടും അങ്ങനെയൊക്കെ ഇടുമ്പോൾ. കുറച്ച് മീറ്റ് മസാലയും കുറച്ച് ചില്ലി ഇല്ലേ നമ്മൾ കാശ്മീരി മുളകും പൊടി. അപ്പോൾ നമ്മൾ ഇറാനിപ്പോളൊക്കെ കുറച്ച് കളറ് വേണം കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ട് നന്നാക്കി അതിൻ്റെ പച്ചമണമൊക്കെ പോയതിന് ശേഷം നമ്മളെ ചിക്കനൊക്കെ ഞാൻ കുക്കറിൽ വേവിച്ചെടുത്തതാണ് കേട്ടോ. രണ്ട് വിസിലിന് കുരുമുളകും ഉപ്പും ചേർത്തിട്ട് അത് ഇട്ടെടുത്ത് കുറച്ച് ക്യാപ്സിക്കവും കുറച്ച് മല്ലിയിലയും പിന്നെ അതാ ചിക്കൻ നല്ലോണം പിച്ചിട്ടിട്ട് അത് ഇട്ട് കൊടുക്കുക. പിന്നെ അതൊരു ബൗളിലേക്ക് നാല് മുട്ട അടിച്ചൊഴിക്കുക, നമ്മൾ മിക്സിൻ്റെ ജാറിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് പാലിട്ടോ, ഒരു അര കപ്പ് പാലുണ്ടാവും, അത് ഇട്ട് കൊടുക്കുക. കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഇട്ടോ. സൺഫ്ലവർ ഓയിൽ കുറച്ചേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ, അത് മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ ഇതിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൂടണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുപോലെ രണ്ട് കയ്യിൽ രണ്ട് ടേബിൾ സ്പൂൺ നിറച്ചും മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നാക്കി അടിച്ചു കൊണ്ടുവരാം. അപ്പോൾ നമ്മൾ മൈദപ്പൊടിയൊക്കെ ഇട്ട് അടിക്കുമ്പോണ്ടല്ലോ ഒന്ന് സ്പൂൺ ഇട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലാണ്ട് നമ്മൾ മിക്സി പോയിട്ട് ഓണാക്കുമ്പോൾ നമ്മളെ മൂടിൻ്റെ മുകളിലേക്ക് നമ്മളെ പൊടികളൊക്കെ കയറിയിട്ട് പിന്നെ കടിയാതെ അടിയൂല കേട്ടോ. അപ്പോൾ അതവിടെ അടിച്ചു കൊണ്ടുവരാം. അപ്പോഴേക്ക് നമുക്കൊരു സോസ് പാൻ വെച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുക്കാം. അപ്പോൾ പ്ലേറ്റ് ആദ്യം തന്നെ കയറ്റി വെക്കണം കേട്ടോ, അല്ലാണ്ട് അടുക്കി പിടിക്കൂ. അപ്പോൾ ഈ സോസ് പാന് നല്ലൊരു ഉപകാരമായിരിക്കും കേട്ടോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അടവിനില്ല, അടവിന് വാങ്ങുന്ന പാത്രങ്ങളാട്ടോ അതൊക്കെ. ഞാനിവിടെ ഞാൻ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ മുഴുവനും അടവിന് ഉപയോഗിക്കുന്ന പാത്രങ്ങൾ. വീട്ടിൽ വന്നിട്ട് നമ്മൾ കൊണ്ടുത്തരും, നമ്മളെന്ത് പറഞ്ഞാലും കൊണ്ടുത്തരും കേട്ടോ. ആഴ്ചക്ക് വരും, എന്തെങ്കിലും കൊടുക്കുക. അങ്ങനെ വാങ്ങിയ പാത്രങ്ങളാണ്. അപ്പോൾ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് എന്ത് പാത്രം വേണമെങ്കിലും വാങ്ങി വാങ്ങണമെങ്കിൽ ഇങ്ങനെ കഴിയുള്ളൂ കേട്ടോ. നമ്മൾ റൊക്കം പൈസ ഒക്കെ കൊടുത്തിട്ട് നമുക്ക് വാങ്ങാനേ കഴിയൂല കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ ഞാൻ എല്ലാ പാത്രവും അങ്ങനെ തന്നെ കേട്ടോ ഇവിടെ വാങ്ങൽ. അപ്പോൾ ഇപ്പം പാത്രങ്ങളൊന്നും വേണ്ട, അത്യാവശ്യം പാത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് എന്താക്കുക, നമ്മൾ കൂട്ട് പകുതി ഒഴിച്ച് കൊടുത്തിട്ട് ഹാഫ് വേവാൻ വേണ്ടിയിട്ട് അവിടെ മാറ്റി വെക്കാം. അപ്പോൾ അജ്മി പുട്ടും പൊടിയൊക്കെ കുഴക്കാൻ എല്ലാവർക്കും അറിയലുണ്ടാവില്ല. അപ്പോൾ ഞാൻ കുഴക്കുന്നത് അങ്ങനെ രണ്ട് ഗ്ലാസ് അജ്മി പൊടി എടുത്തേക്കണ്. എന്നിട്ട് പുട്ടും പൊടിയാണ്. എന്നിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എടുക്കുന്ന പൊടിക്ക് നിറച്ചൊരു ഗ്ലാസ് വെള്ളം കേട്ടോ. അങ്ങനെയാണ് ഒരു ഗ്ലാസ് പൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം നിറച്ചു ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒരു ഇങ്ങനെ എന്താ പറയുക, പായസത്തിൻ്റെ ഒരു സ്റ്റേജ് ഉണ്ടാവില്ലേ, അങ്ങനെ നമ്മൾ ആക്കി വെക്കണം കേട്ടോ. എന്നിട്ട് അവിടെ മാറ്റി വെക്കുക. നല്ല സോഫ്റ്റ് പുട്ടാണ് കേട്ടോ അങ്ങനെ ആക്കി വെക്കുമ്പോൾ. അപ്പോൾ നല്ല സോഫ്റ്റ് ആവണമെങ്കിൽ നമ്മൾ എത്രയും നേരത്തെ ഇങ്ങനെ ചെയ്ത് വെച്ചാൽ അത്രയും നല്ലതാട്ടോ. അപ്പോൾ അതൊരു ഗ്ലാസ് പുട്ടും പൊടി ഒരു ഗ്ലാസ് പൊടി എന്നുള്ള കണക്കിൽ രണ്ട് ഗ്ലാസ്സിന് ഞാനവിടെ ഒഴിച്ച് കുഴച്ച് മാറ്റി വെച്ചപ്പോഴേക്ക് ഇതാ നമ്മൾ ഇറാനി പോളൻ്റെ ഒരു കൂട്ട് ഒന്ന് സെറ്റ് ആയിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ മസാലകളൊക്കെ ഇതിൻ്റെ മുകളിലേക്ക് നല്ലോണം ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഞാനിത് ഉണ്ടാക്കിയപ്പോൾ എന്നോടൊരു തെറ്റ് പറ്റിപ്പോയി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ പാത്രമായിപ്പോയി. നമ്മളിങ്ങനത്തെ ഇറാനി പോളകളൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് വലിയ പാത്രം ഉണ്ടാക്കണം. എന്താ വെച്ചാൽ നമ്മൾ ചിക്കനൊക്കെ വരുമ്പോഴേ കുറച്ചും കൂടെ നമ്മളെ മസാലക്ക് വെയിറ്റ് കൂടും. അപ്പോൾ നമ്മൾ കുറച്ച് വലിയൊരു പാത്രം ഇതിലാക്കണം എന്ന് എനിക്ക് തോന്നിപ്പോയി കേട്ടോ. എന്താ വെച്ചാൽ ഇത് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ചെറിയൊരു പൊട്ടൽ വന്നുപോയി. കുഴപ്പമില്ല, അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ആരെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ചിക്കന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഫ്രൈ ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ കുക്കറിൽ വേവിച്ചിട്ടിട്ട്. അപ്പോൾ നമ്മളെല്ലാ സംഭവങ്ങളും ഇതിലേക്ക് അധികം അരിക്കിലേക്കും ആവരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ മസാലക്കൂട്ട് കരിഞ്ഞു പോകും. അപ്പോൾ ഒരു സെൻറ്ററും കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ ഒന്ന് അങ്ങോട്ട് പോയാൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും കയ്യിലോണ്ട് ഇട്ടിട്ട് പിന്നെ ഒന്ന് കൈകൊണ്ടൊക്കെ നന്നാക്കി മാറ്റി കൊടുത്തിട്ട് നമ്മളെ ബാക്കിയുള്ള മസാലക്കൂട്ട് ഇതിലൊഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ നേരം വെളുത്ത് ഉറങ്ങി എണീറ്റാൽ ആദ്യം ചിന്തിക്കുക എന്താ അന്നത്തെ സംഭവങ്ങൾ ഉണ്ടാക്കാന്നല്ലേ. അപ്പോൾ ഞാൻ സത്യം പറയുകയാണെങ്കിൽ മീൻ എന്ത് കിട്ടുന്നതെന്ന് നോക്കിയിട്ടാണ് അങ്ങനെയുള്ളതൊക്കെ ചിന്തിക്കൽ. അപ്പോൾ എനിക്ക് അധികം ഇഷ്ടം മീൻ വെച്ചിട്ട് ചെയ്യുന്ന സ്നാക്സിനോടാണ്. നല്ല ടേസ്റ്റാണ്. മീൻ മീൻ എന്തെങ്കിലും ചെമ്മീനോ നല്ല എന്തെങ്കിലും മീൻ കിട്ടുകയാണെങ്കിൽ ഞാൻ പെട്ടെന്ന് കൽമാസായിട്ട് ഉണ്ടാക്കൽ. കൽമാസ് ഉണ്ടാക്കുമ്പോൾ എൻ്റെ മോക്കും മോനൊന്നും പൊരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഓല് ഓലപ്പാട് ഇങ്ങനെ പുഴുങ്ങിയിട്ട് കഴിക്കും കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള മസാലക്കൂട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് ക്യാപ്സിക്കോ ഒന്ന് മൊഞ്ചൊക്കെ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് എന്ത് വേണമെങ്കിലും വെച്ചെടുക്കാം. മല്ലിയില വെച്ചെടുക്കുക, തക്കാളി വെച്ചെടുക്കുക. അപ്പോൾ ഈ ക്യാപ്സിക്കം ഒന്നും ആരും കഴിക്കില്ല കേട്ടോ, ഞാൻ മാത്രമേ കഴിക്കുള്ളൂ. ഇതിൻ്റെ മുകളിൽ നിന്ന് എടുത്തിട്ട് ഞാൻ കഴിക്കില്ല കേട്ടോ. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്തെടുക്കുക, സിമ്മിലിടുക. നല്ല ടേസ്റ്റ് ആട്ടോ അങ്ങനെ പോളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. നോമ്പ് തുറക്കുന്ന സമയത്ത് നമുക്ക് എരിവ് അധികം എരിവില്ലെങ്കിലും എരിവുള്ള സ്നാക്സിനോടാട്ടോ താല്പര്യം ഉണ്ടാവുക. അപ്പോൾ നമ്മളെ പുട്ടുംപൊടിയൊക്കെ ഇതാ ആ പായസം പോലെ കൊഴിച്ച് വെച്ചതൊക്കെ ഡ്രൈ ആയിട്ട് വന്നേക്കണം കേട്ടോ. ഇതങ്ങനെ തന്നെ വെക്കും. ഞാൻ നോമ്പൊക്കെ തുറന്ന് കഴിഞ്ഞിട്ടേ ചുടുള്ളൂ. അപ്പോഴൊക്കെ കടല വേവിക്കാൻ വെക്കുന്നുണ്ട്. അതുകൊണ്ട് കുറച്ച് ചെമ്മീൻ കിട്ടി. അപ്പോൾ അത് ചെമ്മീനൊന്ന് വെള്ളമൊന്നും ഇല്ലാണ്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പപ്പടവുമാണ് ഇന്നത്തെ നമ്മളെ നോമ്പ് തുറന്നാലുള്ള ഭക്ഷണത്തിനുണ്ടാക്കി.
പത്തിരിയായിട്ടും പിട്ടായിട്ട് വെള്ളപ്പം എല്ലാം ഓരോരോ ഐറ്റംസ് മാറ്റി മാറി മാറി ഉണ്ടാക്കലുണ്ട് കേട്ടോ. ഇവിടെ കുട്ടികൾക്ക് ഇങ്ങനെ ഒരു ദിവസം ഉണ്ടാക്കിയ അതേ സംഭവങ്ങൾ പിറ്റേന്ന് ഉണ്ടാക്കിയാൽ ഓലങ്ങനെ കഴിക്കില്ല. അപ്പോൾ ഓരോരോ ഇതാക്കി അങ്ങനെ ഉണ്ടാക്കി പോവില്ല കേട്ടോ. പിന്നെ എണ്ണക്കടിയൊക്കെ കൂടുതൽ കഴിക്കുന്നവർക്ക് വേണമെങ്കിൽ നെയ്പ്പത്തിരിയും പൂരിയും ഒക്കെ ഉണ്ടാക്കല്ലേ, അങ്ങനെയൊക്കെ ഉണ്ടാക്കാം. പിന്നെ നമ്മൾ വേറെ എണ്ണ അങ്ങനെ വയറ്റിലേക്ക് എത്തണ്ടെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ അങ്ങോട്ടൊക്കെ ഒഴിവാക്കല്ലേ കേട്ടോ. ഏറ്റവും ഉത്തമം എണ്ണക്കടിയും ഒരു സ്നാക്സും ഉണ്ടാക്കാണ്ട് വെറും പച്ചവെള്ളവും കാരക്കും കൂട്ടി നോമ്പ് തുറക്കുക. എന്നിട്ട് നമ്മളെന്തെങ്കിലും വേറെയുള്ള ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് കഴിക്കട്ടെ, അതിനൊക്കൂല കേട്ടോ ഒന്നും. കുറച്ച് ഫ്രൂട്ട്സും കഴിക്കുക, അങ്ങനെയാണ് കേട്ടോ എനിക്കും ഇഷ്ടം. പക്ഷെ മക്കളുള്ള വീട്ടിലാണെന്ന് നടക്കൂലല്ലേ. പിന്നെ തിന്ന് നമുക്ക് രസം പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കും ഒന്നും പറ്റൂല കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ഇതാ തവയിലേക്ക് മുരിങ്ങി മുരിയാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കണം കേട്ടോ. അപ്പം എൻ്റെ രണ്ട് മക്കളും കൂടെ ഉള്ള വിളയാട്ടാണ് കേട്ടോ അടുക്കളയിൽ ഈ സമയത്തൊക്കെ. ഓലാണ് മറിച്ചതും തിരിച്ചതൊക്കെ. അപ്പോൾ കുറച്ച് പൊട്ടിപ്പോയിക്കണം കേട്ടോ ഓലെ. ഞാൻ മുറുക്കി മുറുക്കിന്ന് പറഞ്ഞുള്ള ഭയങ്കര കച്ചറേനു കേട്ടോ. അപ്പോൾ എന്തായാലും തോറ്റു കൊടുക്കൽ എൻ്റെ മോൻ തന്നെ, മോളാട്ടോ ജയിക്കൽ. അപ്പോൾ ഓളെന്നെ മുറിച്ചൊക്കെ ടേബിളുമ്മ കൊണ്ടുവച്ചിട്ട് നമ്മളെ എന്താ പറയുക കസ്റ്റാർഡ് ഫ്രൂട്ട്സ് അതൊക്കെ എല്ലാവരും ഒഴിച്ച് വെച്ച്. അപ്പം ഇന്ന് റഷീഖല്ലേ കേട്ടോ നോമ്പ് തുറക്കാൻ, റഷീഖന്ന് പുറത്താണ് ഒരു ഓർഡർ പോയതാട്ടോ. അപ്പോൾ നമ്മൾ മൂന്നാളും കൂടെ നോമ്പൊക്കെ തുറന്ന് പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ പുട്ടും കടലയും മീൻ ഇതൊക്കെ ചെമ്മീൻ ഫ്രൈ ഒക്കെ കഴിച്ച് ഇന്നത്തെ നോമ്പ് റാഹത്തായി എന്നും അങ്ങനെ തന്നെ ആവട്ടെ അല്ലേ, അൽഹംദുലില്ലാ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വെച്ചെന്ന് പ്രാർത്ഥിച്ചു കൊണ്ട് നിർത്താണ്. അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ ഇൻഷാ അല്ലാ.